ഇവയെല്ലാം തിരക്ക് മൂലം, ഭക്തജന പ്രവാഹം മൂലം ചിലപ്പോൾ തട്ടിയും തെറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയേക്കാം. ഇവയൊക്കെയായിരിക്കും നമ്മൾ സന്തോഷപൂർവ്വം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. രസകരമായിട്ട് പറഞ്ഞെങ്കിൽ പോലും അത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതെന്ന് ഭക്തജനങ്ങൾ എല്ലാവരും ഓർക്കുക, മനസ്സിൽ സൂക്ഷിക്കുക. ചാണക്യവചനം ഭാഗം പത്തൊൻപത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ ആഹാരം രണ്ടിരട്ടിയും ബുദ്ധി നാലിരട്ടിയും സാഹസം ആറിരട്ടിയും കാമം എട്ടിരട്ടിയുമാണെന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോ അത് ക്ഷേത്ര സന്ദർശനം നടത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കുമുള്ള ഒരു അവബോധം എന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാറുണ്ട്. തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയാതെയാണ് ചെയ്യുന്നത്. ഒരുപാടായി ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം മെസ്സേജ് അയച്ച് ചോദിക്കുന്നു. അവസാനം വന്ന മെസ്സേജോട് കൂടി ഞങ്ങളൊരു തീരുമാനമെടുത്തു, എന്തായാലും ഇത് വീഡിയോ ആക്കി ചെയ്യാമെന്ന്, ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഒരറിവെന്ന രീതിയിൽ അവതരിപ്പിക്കാമെന്ന്. ഞങ്ങൾക്ക് പരിചയമുള്ള ഒന്നോ രണ്ടോ തിരുമേനിമാരോടും കീഴ്ശാന്തി മേൽശാന്തിമാരോടൊക്കെയും അഭിപ്രായങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഭക്തജനങ്ങൾ എന്തായാലും മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ എന്നും പറയുന്നത് പോലെ തന്നെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ ഇതേപോലെയുള്ള അറിവുകൾ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ ദിവസം നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരാന്റി മെസ്സേജ് അയക്കുകയുണ്ടായി. മെസ്സേജിൽ ആള് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: മോനെ, കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു ക്ഷേത്ര സന്ദർശനം നടത്തുകയുണ്ടായി. ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ക്ഷേത്ര പരിസരത്ത് നിന്നും എനിക്കൊരു കാര്യം കിട്ടി. അതെന്താണെന്ന് പറയുന്നില്ല കേട്ടോ. അവ വളരെയധികം സന്തോഷത്തോടു കൂടി കയ്യിലെടുക്കുകയും ഞാനത് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു. അന്നേ ദിവസം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അടുത്ത ദിവസം മുതൽ വീട്ടിലാകെ പ്രശ്നങ്ങളാണ്. എന്തൊക്കെയോ ഒരു നെഗറ്റീവ് എനർജി വീട്ടിൽ ഉള്ളതുപോലെ തോന്നുന്നു. ആകെ ഒരു സന്തോഷമില്ലായ്മ. ആലോചിച്ചു നോക്കുമ്പോൾ ഇതാണോ കാര്യമെന്നൊരു സംശയം. ഇങ്ങനെയാണ് ആളുടെ മെസ്സേജ്. ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ അത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. ക്ഷേത്ര സന്ദർശന വേളകളിൽ ഭക്തജനങ്ങൾ ഭൂരിഭാഗം പേരും ഈ ഒരു തെറ്റ് ആവർത്തിക്കാറുണ്ട്. എന്തെങ്കിലും ആകർഷകമായിട്ട് തോന്നുകയാണെങ്കിൽ ക്ഷേത്ര പരിസരത്ത് നിന്നും അത് എടുക്കുക, സന്തോഷപൂർവ്വം വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഇതെല്ലാം ഭൂരിഭാഗം ഭക്തജനങ്ങളും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ എന്താ ഇപ്പൊ പറയാ, ചരടുകൾ, മനോഹരമായിട്ടുള്ള ചരടുകൾ ലഭിക്കും. പിന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ, ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ മഞ്ചാടി, കുന്നിക്കുരുക്കൾ ഇതെല്ലാം ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ക്ഷേത്ര പരിസരങ്ങളിലെല്ലാം ഉണ്ടാകും. ഇതെല്ലാം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും, പൂജാമുറിയിൽ വെക്കും. അതേപോലെ തന്നെ നാണയത്തുട്ടുകൾ, വെറും നാണയത്തുട്ടുകളല്ല, മനോഹരമായിട്ടുള്ള നാണയത്തുട്ടുകളൊക്കെയും ക്ഷേത്ര പരിസരങ്ങളിൽ ഉണ്ടാകും. പ്രത്യേകാൽ കുട്ടികളൊക്കെ ആണെങ്കിൽ അവയെടുത്ത് സൂക്ഷിച്ചു വെക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധാരണ നടക്കാറുള്ളതാണ്. പക്ഷേ ഭഗവാന്റെ നാമത്തിൽ പറയുന്നു, ക്ഷേത്ര പരിസരങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഒന്നും തന്നെയും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. അതിപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, കണ്ടു കഴിഞ്ഞാൽ ഒന്ന് എടുക്കുക. എടുത്തതിന് ശേഷം ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലോ അല്ലെങ്കിൽ അവിടെ തന്നെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്നുള്ള കാര്യം ഭക്തജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്, ഓർക്കേണ്ടതാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലെല്ലാം, പ്രത്യേകാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെല്ലാം ചെന്ന് കഴിയുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ മഞ്ചാടിയും കുന്നിക്കുരുവും എല്ലാം നിലത്ത് കിടന്ന് കിട്ടാറുണ്ട്. പക്ഷേ അത് ഏത് രീതിയിലുള്ള എനർജിയാണെന്ന് ഒരിക്കലും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. പോസിറ്റീവായിട്ടുള്ള എനർജിയാണോ നെഗറ്റീവായിട്ടുള്ള എനർജിയാണോ, ഏത് സാഹചര്യത്തിലാണ് അത് അവിടെ വന്നത് എന്നെല്ലാം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ശാസ്ത്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാം എല്ലാം തന്നെയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന വസ്തുക്കൾ ചിലപ്പോൾ മറ്റാരുടെയോ ആയിരിക്കാം. അത് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാകാം. അവരുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയുവാൻ പോലും കഴിയില്ല. എല്ലാം പോട്ടെ, ഈ ഒരു വസ്തു ക്ഷേത്രത്തിൽ നിന്നും നഷ്ടപ്പെട്ടതിൽ അവർക്ക് അതിയായ ദുഃഖമുണ്ട് എങ്കിൽ ആ ദുഃഖം, സങ്കടം, മോശാവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്കും വ്യാപിക്കുമെന്നത് തീർച്ചയാണ്. ഇതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണം പറയാം. ക്ഷേത്രങ്ങളിൽ ആൾരൂപം സമർപ്പിക്കുക, ഉഴിഞ്ഞിടുക എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഉഴിഞ്ഞിടുന്നത് ഇപ്പോൾ എന്തുമാകാം, നാണയങ്ങൾ മാത്രമല്ല ഉഴിഞ്ഞിടാറുള്ളത്. എന്തും നമുക്ക് ഉഴിഞ്ഞ് ഭഗവാന് സമർപ്പിക്കുവാനായിട്ട് സാധിക്കും. ആൾരൂപവും ഇതേപോലെ തന്നെയാണ്. ചെറിയ മൂല്യമുള്ള വിഗ്രഹങ്ങൾ പോലും ആൾരൂപമായിട്ട് സമർപ്പിക്കാറുണ്ട്. മഞ്ചാടികൾ സമർപ്പിക്കാറുണ്ട്, കുന്നിക്കുരുക്കൾ സമർപ്പിക്കാറുണ്ട്. ഇവയെല്ലാം തിരക്ക് മൂലം, ഭക്തജന പ്രവാഹം മൂലം ചിലപ്പോൾ തട്ടിയും തെറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയേക്കാം. ഇവയൊക്കെയായിരിക്കും നമ്മൾ സന്തോഷപൂർവ്വം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. രസകരമായിട്ട് പറഞ്ഞെങ്കിൽ പോലും അത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതെന്ന് ഭക്തജനങ്ങൾ എല്ലാവരും ഓർക്കുക, മനസ്സിൽ സൂക്ഷിക്കുക. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം പറയാം. പണ്ട് ഗുരുവായൂർ ക്ഷേത്ര വീഡിയോകളെല്ലാം കൂടുതലായിട്ട് ചെയ്യുന്ന സമയമാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അറിവുകളാണ് കൂടുതലായിട്ടും ആ സമയത്ത് ഇട്ടിരുന്നത്. മിക്ക ദിവസങ്ങളിലും എല്ലാ ദിവസവും വീഡിയോകൾ ഇടുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരമ്മ വിളിക്കുകയുണ്ടായി. സന്തോഷപൂർവ്വമാണ് കേട്ടോ അമ്മ വിളിക്കുന്നത്. മോനെ, കഴിഞ്ഞ ദിവസം ഗുരുവായൂർ സന്ദർശന വേളയിൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് എനിക്ക് മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും എല്ലാം ഒന്ന് രണ്ടെണ്ണം കിട്ടി. അതിയായ സന്തോഷത്തോടു കൂടി ഞാനത് വീട്ടിലേക്ക് കൊണ്ടുപോന്നു. ഭഗവാൻ തന്ന പോലെയാണ് മോനെ എനിക്കത് തോന്നിയത്. ഞാനത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണെന്നൊക്കെ അമ്മ വിശേഷം പറയാണ്, പറയുന്നതിന് കൂടെ വിശേഷം പറയാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അത് ഏത് രീതിയിലാണ് അവിടെ വന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അമ്മ ഇനി പോകുമ്പോൾ തീർച്ചയായിട്ടും അത് തിരിച്ചവിടെ കൊണ്ട് തന്നെ വെക്കുക, അവിടെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടതും അമ്മ പെട്ടെന്ന് സാഡായി. അമ്മ വളരെയധികം ദുഃഖമായി അമ്മയ്ക്ക്. അമ്മയുടെ സംസാരത്തിൽ നമുക്കത് കേൾക്കുവാനായിട്ട് സാധിക്കും.
ഞാൻ പറഞ്ഞു, അമ്മേ ഒരിക്കലും സങ്കടപ്പെടേണ്ട, ഇതിന് പിന്നിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മ ഇനി പോകുമ്പോ സന്തോഷപൂർവ്വം ഭഗവാന് തന്നെ അത് തിരിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മേനെ സമാധാനിപ്പിച്ചിട്ടാണ് ആ കോള് കട്ട് ചെയ്തത്. അമ്മയ്ക്ക് അമ്മ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവാം, ഷോ വിളിച്ചത് അബദ്ധമായി പോയില്ലോ എന്നൊക്കെ ഓർത്തായിരിക്കാം അമ്മ കോള് കട്ട് ചെയ്തത്. എന്തൊക്കെ തന്നെയായാലും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നാം. പക്ഷേ അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വസ്തുതകൾ അവ തീർച്ചയായും ചിന്തിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ സമയത്തിന്റെ ദൈർഘ്യം മൂലം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. അവ എന്തു തന്നെയായാലും എഴുതിക്കൊള്ളുക. സംശയങ്ങളോ വ്യത്യസ്ത രീതിയിലുള്ള അഭിപ്രായങ്ങളോ എന്തും രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഓരോ വാക്കുകളും കേൾക്കുവാൻ വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ശരണ്യ എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. സ്വദേശം കാസർഗോഡ്. മക്കൾ ശ്രീബാല, അൻഷിത്, അലങ്കൃത, ഇഷാനി, ഇതൾ എന്നിവരാണ്. മക്കളുടെ എല്ലാവരുടെയും നല്ല വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ആന്റി സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആന്റിയുടെയും ആന്റിയുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ കൂട്ടായ്മയിലേക്ക് യൂട്യൂബ് ചാനലിലായാലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കായാലും ആദ്യമായിട്ടാണ് ഭക്തജനങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകൾ പരമാവധി മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാനും മറക്കരുത്. നമുക്ക് ഇപ്പോൾ ഏകദേശം പതിനയ്യായിരത്തോളം ഭക്തജനങ്ങൾ അടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മ തന്നെയുണ്ട്, പതിനഞ്ച് ഭാഗങ്ങളിലായിട്ട്. ആ കൂട്ടായ്മയിലേക്ക് അംഗങ്ങളാകാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറും മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു മെസ്സേജ് അയച്ചാലും മതി, ഞങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ അവസാനമായി പറയുവാനുള്ളത് നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ഉരുളിക്കണ്ണന്മാരെ കുറിച്ചാണ്. യഥാർത്ഥമായ ലോഹത്തിൽ തീർത്ത ഉരുളിയിൽ മഞ്ചാടി തൂകി അതിലിരുന്ന് വെണ്ണയുണ്ണുന്ന കണ്ണൻ, ഇതേപോലെ മരത്തിലിരുന്ന് ഊഞ്ഞാലാടുന്ന കണ്ണൻ, മരത്തിന്റെ ചുവട്ടിലിരുന്ന് വെണ്ണയുണ്ണുന്ന കണ്ണൻ, ഇതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മുടെ ഡിവോട്ടി സ്റ്റോറിൽ ലഭ്യമാണ്. മുകളിൽ കൊടുത്തിട്ടുള്ള ആ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. സ്പീഡ് പോസ്റ്റ് സംവിധാനം മുഖാന്തിരം എല്ലാ ഭക്തജനങ്ങളുടെയും വീട്ടിലേക്ക്, അതിപ്പോൾ all India out of country ഉൾപ്പെടെ പുറം രാജ്യങ്ങളിലേക്ക് ഉൾപ്പെടെ നമുക്ക് അയച്ചു നൽകുവാനായിട്ട് സാധിക്കും. പോയി വാങ്ങേണ്ടതില്ല, വീട്ടിലേക്ക് എത്തുന്ന രീതിയിലാണ് ഓരോ വസ്തുക്കളും ഞങ്ങൾ അയക്കുക. ഈ ഒരു കാര്യം കൂടി ഭക്തജനങ്ങൾ എല്ലാവരും ഓർക്കേണ്ടതാണ്. ശരി, അപ്പോൾ വേറെ ഒന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള കൊച്ചു കൊച്ചു അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും ഈ വേളയിൽ രണ്ട് കൈയും നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.